മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ദേവി ചന്ദന. താൻ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയെക്കുറിച്ച് ആരാധകരുമായി ദേവി ചന്ദന പങ്കുവെച്ച വാക്കുകൾ ഞെട്ടലോടെയാണ് കലാലോകം ഏറ്റുവാങ്ങിയത്. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് I C യുവിൽ കഴിയേണ്ടി വന്ന ആ ദിവസങ്ങളെക്കുറിച്ച് ദേവി തുറന്ന് സംസാരിക്കുന്നു. ചെറിയൊരു ശ്വാസം മുട്ടൽ മാത്രമാണെന്ന് കരുതി തള്ളിക്കളഞ്ഞ രോഗമായിരുന്നു ഇത്. എന്നാൽ ആശുപത്രിയിൽ എത്തി പരിശോധിച്ചപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ലിവർ എൻസൈമുകൾ ക്രമാതീതമായി വർദ്ധിക്കുകയും ബിലിറൂബിൻ പതിനെട്ടായി ഉയരുകയും ചെയ്തു. എൻസൈമുകൾ ആറായിരം വരെ എത്തി. അവസ്ഥ ഗുരുതരമായതോടെ നടിയെ I C യുവിലേക്ക് മാറ്റുകയായിരുന്നു. മൂന്നാഴ്ചയോളം ഫോൺ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് അഡ്മിറ്റായ ശേഷം താൻ അട്ടയൊക്കെ ചുരുണ്ട് കിടക്കുന്നത് പോലെയായിരുന്നു കിടന്നതെന്ന് നടി ഓർത്തെടുത്തു. സംസാരിക്കാനാവാതെ, എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ, കഴിക്കുന്ന ഭക്ഷണം അപ്പാടെ ഛർദ്ദിച്ചുകൊണ്ട് ആകെ വല്ലാത്തൊരു അവസ്ഥ. കോവിഡ് വന്നപ്പോൾ കരുതി അതായിരിക്കും ജീവിതത്തിലെ വലിയ പ്രതിസന്ധി എന്ന്. അതിനുശേഷം എച്ച് വൺ എൻ വൺ വന്നപ്പോഴും കോവിഡ് എത്രയോ ഭേദമായിരുന്നു എന്ന് തോന്നി. എന്നാൽ ഈ ഹെപ്പാറ്റിറ്റിസ് രോഗമാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണപാഠം എന്ന് ദേവി ചന്ദന പറയുന്നു. താൻ ഒറ്റയ്ക്ക് എവിടെയും യാത്ര ചെയ്തിട്ടില്ല. കൂട്ടുകാരുമായി മൂന്നാറിലും ഷൂട്ടിങ്ങിനും മുംബൈയിലുമെല്ലാം പോയിരുന്നു. എന്നിട്ടും തനിക്ക് മാത്രം ഈ അസുഖം വന്നത് ഒരു പക്ഷേ തൻ്റെ പ്രതിരോധ ശേഷി കുറഞ്ഞതുകൊണ്ടാവാം എന്നും അവർ സംശയിക്കുന്നു. വീഡിയോയിലൂടെ പുറം ലോകത്ത് പറയാൻ നടി ഉദ്ദേശിക്കുന്നത് ഒരു പ്രധാന കാര്യമാണ്. പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ വെള്ളവും ഭക്ഷണവും വളരെയധികം ശ്രദ്ധിക്കണം. തട്ടുകടകളിൽ നിന്നും മറ്റും ഭക്ഷണം കഴിക്കുന്നത് ഒന്ന് നിയന്ത്രിക്കുക. ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുക. ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായി കോമയിലേക്ക് പോയവരുടെ കഥകൾ കേട്ടിട്ടുണ്ട്. ഈ രോഗം വന്നാൽ വളരെ ബുദ്ധിമുട്ടാണ്. തനിക്ക് രണ്ടാഴ്ചയോളം കരിക്ക് കുടിച്ചാൽ പോലും ഛർദ്ദിക്കുന്ന അവസ്ഥയായിരുന്നു എന്നെല്ലാം ദേവി ചന്ദന പങ്കുവച്ചു. സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ യുവനടി വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. അവർക്ക് ആരോഗ്യകരമായ ജീവിതം ആശംസിക്കുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.